കേരളത്തിൽ നിന്ന് അന്യം നിന്ന് പോയ കാളവണ്ടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ലാടം കെട്ടുക എന്ന് പറയാലോ, അതെന്താ സംഭവം?
അത് സംഭവം നമ്മൾ നടക്കുമ്പോൾ ചെരുപ്പിട്ട് നടക്കണില്ലേ, അപ്പോൾ ചെരുപ്പിടാതെ നടന്നുണ്ടാവും അവസ്ഥ.
ആ ആ
ആ ആ അതാണ് സംഭവം.
ഇതാണ് സംഭവം അല്ലേ? ഇതാരാണ് ചെയ്യുക? നിങ്ങൾ തന്നെ ചെയ്യണാണോ?
അല്ലല്ല, ഞങ്ങളല്ല, ഇത് ഇത് കെട്ടാനായിട്ട് ഒരാളുണ്ട്.
ആളുണ്ട്.
ആള് ഇവിടെ നെന്മാറ ഭാഗത്തുള്ള ആ കുതിരയ്ക്ക് ചെയ്യുന്ന മെയിൻ്റെനൻസ്.
അപ്പൊ നമ്മുടെ കുതിരക്കൊക്കെ ചെയ്യുന്ന പോലെ. പിന്നെ ഇത് മെയിൻ്റനൻസ് ചെയ്യുക എങ്ങനെ? ഇരുമ്പ്.
ഇരുമ്പ് മരമായിട്ട് ഇതാ മേൽപ്പൊടി ഇതൊക്കെ മരമാണ്.
ഇതിൽ മരമായിട്ടൊന്നുമില്ല, ഇതൊക്കെ മരമാണ്.
അതൊക്കെ ഇതിൽ പെരുമ്പ് മാത്രമേ ഈ വേലും ഈ ലീഫും.
ഇത് ലീഫും. കേരളത്തിൽ നിന്ന് അന്യം നിന്ന് പോയ കാളവണ്ടി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവര് ചോദിച്ചപ്പോൾ പറഞ്ഞത് കാളി റോഡ് പോവാണെന്ന് കേട്ടോ പറഞ്ഞത്. കൃത്യമായിട്ട് നമുക്ക് കാണാം. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് ചേലക്കരയിലാണ്. ചേലക്കരയിൽ കാളവണ്ടി കണ്ടപ്പോൾ ഞങ്ങളൊരു യാത്രയിലായിരുന്നു. ആ ചേലക്കരയിൽ നിന്ന് യാത്രയിൽ കാളവണ്ടി കണ്ടപ്പോൾ ആ കാളവണ്ടിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം എന്നുള്ളത് കൊണ്ട് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാം എന്ന് വിചാരിച്ച് അങ്ങനെയാണ് നമ്മൾ ഈ കാളവണ്ടിയും കാളവണ്ടിയെയും കാളകളെയും ഒരുപാട് സ്നേഹിക്കുന്ന ചേട്ടനെയും കണ്ടത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. ഈ ലാടം കെട്ടുക എന്ന് പറയാലോ, അതെന്താ സംഭവം?
അത് സംഭവം നമ്മൾ നടക്കുമ്പോൾ ചെരുപ്പിട്ട് നടക്കണില്ലേ, അപ്പോൾ ചെരുപ്പിടാതെ നടന്നുണ്ടാവും അവസ്ഥ.
ആ ആ തേയും, ആ തേയും വേദന എടുക്കും.
കാല് കുത്തി വേദന എടുക്കില്ലേ, വേദന എടുക്കും. അതിന് വേദന എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ലാടം കെട്ടുന്നത്.
ഇപ്പൊ നമ്മുടെ കാളുടെ ചെയ്തിട്ടുണ്ടോ?
ആ ഞാൻ ആ ചെയ്തിട്ടുണ്ട്, ഞാൻ കാണിച്ചത് ഇതാണ്.
ആ ആ
ആ ആ അതാണ് സംഭവം.
ഇതാണ് സംഭവം അല്ലേ? ഇതാരാണ് ചെയ്യുക? നിങ്ങൾ തന്നെ ചെയ്യണാണോ?
അല്ലല്ല, ഞങ്ങളല്ല, ഇത് ഇത് കെട്ടാനായിട്ട് ഒരാളുണ്ട്.
ആളുണ്ട്.
ആള് ഇവിടെ നെന്മാറ ഭാഗത്തുള്ള ആ കുതിരയ്ക്ക് ചെയ്യുന്ന മെയിൻ്റെനൻസ് ചെയ്യുക.
അപ്പൊ നമ്മുടെ കുതിരക്കൊക്കെ ചെയ്യുന്ന പോലെ. പിന്നെ ഇത് മെയിൻ്റനൻസ് ചെയ്യുക എങ്ങനെ?
ഇത് കഴിഞ്ഞാൽ ഇപ്പം ഇത് ഏകദേശം ലാടം കഴിയാറായി. ആ തേഞ്ഞ് തേഞ്ഞ് കഴിയാറായി.
കയ്യേറായി തേഞ്ഞ് തേഞ്ഞിട്ട് അല്ലേ? ആ
അപ്പം ഈ കഴിയാറാകുമ്പോൾ ഇനി അടുത്ത പൂട്ടാകുമ്പോഴേക്കും കെട്ടണം.
അതാണ് ഈ കട കുതിരയുടെ നടക്കുമ്പോൾ ഒരു ടക് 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 ആ ആ ഒരു ശബ്ദം, അതൊരു രസമുള്ള ശബ്ദമാണ് അല്ലേ?
ആ നടക്കുമ്പോൾ കിട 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 സൗണ്ട് വരുന്നില്ലേ. ആ
അപ്പൊ അതൊക്കെ ഇവർക്ക് പ്രാക്ടീസാണ്. ഇപ്പൊ ഇത് കാണിച്ചു തരാനും കാര്യങ്ങൾ. നാല് കാലിനും ചെയ്യുക, കയ്യിനും കാലിനും ചെയ്യോ?
അല്ലേനും ചെയ്യും, അല്ലേനും ചെയ്യും, അല്ലേനും ചെയ്യും.
എല്ലാതിനും ചെയ്യും. ഇത് ഏകദേശം എത്ര എത്ര കാലം നിൽക്കും ലാടം കിട്ടിയാല്?
ലാടം കെട്ടിയ ഇപ്പോൾ ഒരു ഒരു പത്ത് അമ്പത് കിലോമീറ്റർ നാൽപ്പത് കിലോമീറ്റർ അത്രന്നെ പോകാൻ പറ്റുള്ളൂ.
അത്രേ കിട്ടുള്ളൂ ഒരു ലാട്?
നമ്മൾ ഒരു നാല് പൂട്ട് അഞ്ച് പൂട്ട് അത്രേ കിട്ടുള്ളൂ.
അത്രേ കിട്ടുള്ളൂ.
ഇപ്പോൾ ലാടം കെട്ടണമെങ്കിൽ ഒരു ആയിരം രൂപ കൊടുക്കണം.
ആ ആ ആയിരം രൂപ കൊടുക്കണം.
ആ ചിലവുണ്ട്, ലാടം കെട്ടണമെങ്കിൽ ഒരു ആയിരം രൂപ കൊടുക്കണം.
ആ അപ്പം നല്ല ചിലവ് തന്നെയാണ്, പറഞ്ഞ പോലല്ല. ആ എൻ്റെ വിചാരം, ഞാൻ ചോദിച്ചത് ഒരു വർഷമൊക്കെ കിട്ടുമോ അല്ലെങ്കിൽ രണ്ട് വർഷം അങ്ങനെയാണ് വിചാരിച്ചത്.
ഏയ് അതൊന്നും കിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല.
ആ
നമ്മളിപ്പോൾ ഒരു ലാടം കെട്ടിയാൽ ഇപ്പോൾ ഒരു പത്ത് കിലോമീറ്റർ പോയി വരികയാണെങ്കിൽ ഒരു നാല് വട്ടം അഞ്ച് വട്ടം നമുക്ക് പോയി വരാനുള്ള ലാടം.
പോയി വരാനുള്ളതുണ്ട് അല്ലേ? ഇനിയിപ്പോൾ
പിന്നെ ലാടം കെട്ടുമ്പോൾ തേയ്മാനം കൂടുതൽ, വെയിറ്റ് കാളയുടെ വെയിറ്റ് കൂടുന്തോറും ലാടത്തിന് തേയ്മാനം തേയ്മാനം വരും.
തേയ്മാനം വരും. ആ നമ്മുടെ ചെരുപ്പ് പോലെ തന്നെ, ഷൂ പോലെ തന്നെയാണ്.
ചെരുപ്പ് പോലെ തന്നെ നമ്മൾ ചെരുപ്പ് ഇടുന്നത് നമ്മുടെ കാലിന് സുരക്ഷയ്ക്ക്, അതേപോലെ ഇവർക്ക് ലാടം അടിച്ചു കൊടുക്കാൻ അവരുടെ കാലിൻ്റെ സുരക്ഷ.
അതെ. ഒരു ഇനിയിപ്പോൾ വേറെ ഈ രണ്ട് വണ്ടികൾ ഇവിടെ വരാനുണ്ട് അല്ലേ? കാളവണ്ടി തന്നെ.
ആ വരാണ്ട് വരാണ്ട് കൂട്ടുകാരന്മാർ വരാം,
അതൊന്ന് നോക്കാം, നമുക്ക് കാണാൻ പറ്റുമോ നോക്കാം. ഞങ്ങളെ കൂട്ടുകാരന്മാർ തന്നെയാണ്, അവരെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്താം.
കൂട്ടുകാരന്മാർ.
ഇത് ടയറ് സംഭവം ഇരുമ്പാണ് അല്ലേ?
ആ ഇത് ഇരുമ്പ്, ഇത് ഇരുമ്പ് മരമായിട്ട് ഇതാ മേൽപ്പൊടി ഇതൊക്കെ മരമാണ്.
ഇരുമ്പ്. ഇതിൽ മരമായിട്ടൊന്നുമില്ല, ഇതൊക്കെ മരമാണ്.
അതൊക്കെ ഇതിൽ പെരുമ്പ് മാത്രമേ ഈ വേലും ഈ ലീഫും ആ
ഇത് ലീഫ്, ഇത് ഈ ലീഫ് അതിൻ്റെ ഒരു ജോയിന്റ് പിടുത്തം കിട്ടാൻ അല്ലേ?
ആ പിടുത്തം കിട്ടാൻ ഷെയ്ക്ക് കൂടാൻ.
അപ്പൊ ഈ ഇതെന്താണ്, റബ്ബർ തന്നെയാണോ?
ഇത് റബ്ബർ ടയറിൻ്റെ വരുന്നതാണ്. ഇത് നമുക്ക് തമിഴ്നാട് ഭാഗത്ത് ഇത് വാങ്ങാൻ കിട്ടുള്ളൂ നമുക്ക്.
ടയറിന്റെ മുറിച്ച് സെറ്റ് ചെയ്യണതാണ് അല്ലേ? വാങ്ങാൻ കിട്ടുള്ളൂ. എന്നിട്ട് അങ്ങനെ വന്നാൽ ഈ വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ രണ്ടാൾക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം അല്ലേ? ബാറ്ററി ഒക്കെ എന്താണ് ഇപ്പൊ ഇത്? ഇതൊക്കെ
ബാറ്ററി ആയി ലൈറ്റ് രാത്രി പോകുമ്പോഴേ, ഇല്ലെങ്കിൽ ആരെങ്കിലും വല്ല വണ്ടികളും വരുമ്പോൾ പ്രശ്നം.
വരുമ്പോ ആ ഇതാണ് ഇവരെ ചാട്ടവാറ്.
അപ്പോൾ ലൈറ്റ് കത്തിച്ചിട്ട് ചാട്ടവാറ്
ഇതുകൊണ്ടാണ് ഇവരെ തല്ലല്ലേ?
തല്ലല്ലേ, വെറുതെ തുളച്ച് നടക്കാൻ.
തല്ലല്ല, പേടിപ്പിക്കാൻ. പക്ഷെ ഇതൊരു ഇതൊന്നുമില്ലല്ലോ, ഒരു വേദനയൊന്നുമില്ലല്ലോ.
ഇല്ല, ഒന്ന് തുളച്ചുകൊണ്ട് നടക്കാൻ.
അങ്ങനെ അങ്ങനെ ഇതാകുമ്പോ അങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട് അല്ലേ? ഇതാണ് കേട്ടോ, അതാ ഇതിന്റെ ശരിക്കും ഇതിന്റെ ഒരു രൂപം. ഇത് കാഞ്ഞിരാണോ?
അത് കാഞ്ഞിരക്കോലാണ്.
കാഞ്ഞിരത്തിന്റെ കോലുമേ കയറ് കെട്ടിയിരിക്കണം അല്ലേ? നല്ല ഭംഗിയായിട്ടാട്ടോ കയറൊക്കെ കെട്ടിയിട്ടുള്ളത്. അതേപോലെ പിന്നെ ഒരു ആ വടികൾ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ട്, രണ്ട് മൂന്ന് വടികളൊക്കെ ആയിട്ട്. അത് രൂപകൽപ്പന ചെയ്തെന്ന് പറയുമ്പോൾ അത് ഉഷാർ തന്നെയാണ്. ഇതിൽ വെച്ച് കൊടുത്താൽ ഇവർക്ക് അറിയും, ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ തന്നെ അറിയും പോകാനും അല്ലേ? ഭക്ഷണം ഭക്ഷണം കൊടുക്കല് എന്ന് പറഞ്ഞാൽ മുതിര കോഴിമുട്ട കൊടുക്കോ
കോഴിമുട്ട മുതിര. അത് ആ ഒരു ഞങ്ങൾ പരിപാടി എന്നാ തുടങ്ങുക വെച്ചാൽ ഒരു രണ്ട് മാസം മുന്നേ കോഴിമുട്ടയും മുതിരയും ആരോഗ്യത്തിന്.
അവർക്കുള്ള ആരോഗ്യം അല്ലേ? ഇപ്പൊ ഈ കാളക്കുട്ടന്മാർ എത്രയായി നിങ്ങളടുത്ത്
ഇത് ഇപ്പോൾ ഒരാൾ രണ്ട് കൊല്ലത്തിന് മുകളിൽ അതിപ്പോൾ വാങ്ങിയതാ. അത് വാങ്ങിയിട്ട് ഒരു മാസം രണ്ട് മാസം ആവണുള്ളൂ.
വാങ്ങിയതാണ്? അപ്പൊ ഈ ഒരു മാസം കൊണ്ട് ഇപ്പൊ ഇതിന് ഇത് ട്രെയിനിങ് ആവും
അല്ല, അത് അവിടെ ഓൾറെഡി ഇങ്ങനെ വണ്ടി പൂട്ടി പഴക്കം ഉള്ളത് തന്നെയാണ്.
ഉള്ളതാണ്. ആ അപ്പൊ അവർക്ക് ബുദ്ധിമുട്ടില്ല അല്ലേ?
അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ കൊടുന്ന് നമ്മളിപ്പോൾ എന്ത് നമ്മൾ ചെയ്യുകയാണെങ്കിലും ഫുട്ബോൾ കളിയാണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും നമ്മൾ വ്യായാമം ചെയ്യില്ലേ, അതേപോലെ തന്നെ ഇവർക്കും. ആ അതന്നെ
അതേപോലെ തന്നെയാണ് അല്ലേ? എന്താ ചേട്ടൻ വേറെ ജോലി എന്താ ചെയ്യണേ?
വേറെ ജോലി എനിക്ക് പെയിൻറ്റിങ് വർക്കാണ്.
പെയിന്റിങ് വർക്കാണ്. അതിൻ്റെ കൂടെ ഇതൊരു ക്രൈസ്
അതിൻ്റെ കൂടെ ഇതൊരു ക്രേസ് ചെറുപ്പം മുതലേ അച്ഛനായിട്ടുള്ള കളവണ്ടികൾ ഉണ്ടായിരുന്നു.
അങ്ങനെയാണ്.
ആ അത്
ഞങ്ങൾ പിന്നെ ഒരു യാത്രയിൽ കണ്ടുമുട്ടിയതാണ്, പേര് പറഞ്ഞില്ല, സന്ദീപേട്ടനെ ഞങ്ങൾ കണ്ടതാണ്.
പേര് സന്ദീപ്
ഞങ്ങളിങ്ങനെ ബൈക്കിൽ പോകുമ്പോൾ പിന്നെ കാളവണ്ടി പോണ കണ്ടപ്പോൾ അത് ഈ കേരളത്തിലിപ്പോൾ വളരെ റയറായിട്ടല്ലേ ഉള്ളൂ ഈ സംഭവം.
ഉണ്ട് ഇവിടെ നമ്മുടെ കൂട്ടുകാരന്മാരടുത്ത്.
നിങ്ങൾ ഈ ഒരു ഭാഗത്തുണ്ട് അല്ലേ,
ഇവിടുന്ന് ഞങ്ങൾ നേർച്ചയ്ക്ക് പോകുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് ജോഡി ഉണ്ടാവും.
ജോഡി ഉണ്ടാവും. പക്ഷെ ഞങ്ങളെ നാട്ടിലോ അല്ലെങ്കിൽ കേരളത്തിലിപ്പോൾ ഇല്ലാത്തൊരു സംഭവമാണ്, ഇല്ലാത്തതാണ്.
ഇല്ല, സംഭവം ഇല്ലാത്തതാണ്.
അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ
ചിലർ പറയും ഇത് ഞങ്ങളുടെ ഒരു ഭ്രാന്താണ്.
ഭ്രാന്താണ്, അതെ തീർച്ചയായിട്ടും. പിന്നെ അപ്പോൾ കണ്ടുമുട്ടിയപ്പോൾ ഒന്ന് പരിചയപ്പെടാം, ആ വിശേഷങ്ങൾ, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ, ഈ കാളവണ്ടിയുടെ കാര്യങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുക എന്ന് വിചാരിച്ചിട്ടാണോ. അപ്പോൾ സന്ദീപേട്ടനെ ഇപ്പോൾ ഇത് കുറേ വർഷങ്ങളായിട്ടുണ്ട്. അച്ഛൻ
അച്ഛൻ്റെ തൊട്ട് അച്ഛനും അച്ഛൻ്റെ അനിയനും പാപ്പനൊക്കെ കാളവണ്ടി അന്ന് മര മരം കയറ്റലും ഇതൊക്കെയാണ്.
മരങ്ങ അന്ന് മരത്തിന് ഇത്ര ഇതില്ല
പിന്നെ അത് കഴിഞ്ഞാൽ മണലിൻ്റെ ഈ മണൽ ഇപ്പോൾ പിന്നെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഒഴിവാക്കിയിട്ടൊരു അഞ്ച് പത്ത് അഞ്ചെട്ട് കൊല്ലമായിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
ആ ഒരു കാളവണ്ടി ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം കാളവണ്ടി ഫീൽഡ് തന്നെ ഉണ്ടായിരുന്നു.
ആ അപ്പൊ ആ ഒരു പാരമ്പര്യം
അപ്പോൾ ചെറുപ്പം മുതൽ തന്നെ ഇത് കണ്ടു വളർന്നിട്ട് അതിൻ്റെ ഒരു ക്രേസ്.
ആ ഒരു പാരമ്പര്യം ഇങ്ങനെ നിലനിർത്തുകയാണ് അല്ലേ? ഇതവൻ്റെ കൊമ്പ് പൊട്ടിയതാ,
അത് മണ്ണിൽ കുത്തി കളിച്ചിട്ട്
മണ്ണിൽ കുത്തി കളിച്ചിട്ട്. ആ ഇതിപ്പോ ട്രെയിൻ ചെയ്യിക്കുകയാണ് അല്ലേ? അപ്പൊ കുറേ വർഷമായി നിങ്ങളടുത്ത് ഈ കാളവണ്ടി
ആ ഞങ്ങളെല്ലാ കൊല്ലവും നേർച്ചയ്ക്ക് പോകാറുണ്ട്.
എല്ലാ എല്ലാ നേർച്ചകൾക്കും കാളവണ്ടിയിൽ.
ഇവിടെ കുഴൽമന്നം തെരുവത്ത് പള്ളി പറഞ്ഞ നേർച്ചയുണ്ട്.
ആ ഇതുവരെ കുറേ വർഷങ്ങളായിട്ട് ട്രെയിൻ ചെയ്യിപ്പിക്കണാണോ അതോ
അതെ, ആ ടൈം ആകുമ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ ട്രെയിനിങ് തുടങ്ങും.
അങ്ങനെ? അപ്പൊ വീട്ടിലെപ്പോഴും കാളകൾ ഉണ്ടാവണം അല്ലേ? ഈ വണ്ടിയൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യല്?
വണ്ടി സെറ്റ് ചെയ്യുക, നമ്മുടെ അവിടെ ഒരു വണ്ടി സെറ്റ് ചെയ്യാൻ ആളുണ്ട്.
ആ അവരായിട്ട് സെറ്റ് ചെയ്യിക്കും. നല്ല ചിലവ് വരുന്നുണ്ടോ?
ചിലവ് ഒരു വണ്ടി സെറ്റ് ചെയ്യാൻ പത്ത് ഈ ഇങ്ങനത്തെ വണ്ടി സെറ്റ് ചെയ്യണമെങ്കിൽ ഒരു പത്ത് നാൽപ്പത് രൂപ അമ്പത് രൂപ വരും.
നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപ വരും.
ആ മറ്റേ വേറെ ചക്രം മരച്ചക്രമുള്ള വണ്ടിയുണ്ട്, അത് ഒരു ലക്ഷത്തിൻ്റെ മുകളിൽ പോകും, മുകളിൽ പോകും, മുകളിലേക്ക് പോകും സെറ്റ് ചെയ്യണമെങ്കിൽ.
ആ ഒരു ലക്ഷത്തിൻ്റെ മുകൾക്ക് വരും അല്ലേ? അപ്പൊ ഈ നേർച്ചക്കൊക്കെ പോകുമ്പോൾ ഇത് പൈസ മുതലാവോ?
എല്ലാം ഇതൊരു ക്രൈസ് അത്ര തന്നെ.
ഒരു ക്രൈസ്.
ഇത് കാശ് നഷ്ടം തന്നെ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇതിൽ.
അതെ. ഇപ്പൊ എവിടേക്കാ ഇത് പോണേ?
ഞങ്ങൾ കളറോട് പള്ളിയിലേക്ക് വെറുതെ പള്ളിയിലേക്ക് വെറുതെ ട്രെയിനിങ് ആയിട്ട് ഇങ്ങനെ കൂട്ടി പോകും.
കാളി റോഡ് പള്ളിക്ക്. എന്നിട്ട് അവിടെ അങ്ങനെ വന്ന്
ഇല്ല, അവിടെ പോയിട്ട് അയച്ചു വിടും.
അയച്ചു വിട്ടു.
ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തിരിച്ച് കൂട്ടി നേരെ വീട്ടിൽ പോകും.
ആ അപ്പൊ ഈ കൊട്ടും ചെണ്ടമേളൊക്കെ കേട്ടവർക്ക് ബുദ്ധിമുട്ട് തോന്നൂലേ?
ചിലവറ്റിക്ക് ഭയങ്കര പേടിയുണ്ടാവും, ചില കളകൾക്ക് ഭയങ്കര പേടിയുണ്ടാവും, ചിലവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അതെ. ആ ആ ആ ആ ആ ഇത് ഇപ്പൊ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ കിള്ളിമംഗലം കിള്ളിമംഗലം
കിള്ളിമുക്കം, കിള്ളിമംഗലം. അവിടുന്ന് ഇങ്ങനെ എല്ലാ ആഴ്ചയിലും വരുമോ ഞായറാഴ്ചകളിൽ?
ഇല്ല, ഞങ്ങൾ ഞായറാഴ്ച ഇടയ്ക്ക് വരാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഞങ്ങളുടെ അവിടെ വാഴക്കോട് അവിടെ രാത്രി കൂട്ടി ട്രെയിൻ ചെയ്യും,
വാഴക്കോട്. ആ ആ ആ അങ്ങനെ ട്രെയിൻ ചെയ്യിക്കും.
ട്രെയിൻ ചെയ്യും.
അവർക്ക് ഈ കൊട്ടും മേളൊന്നും കേൾക്കുമ്പോൾ ആളുകളൊന്നും കാണുമ്പോൾ പേടിയൊന്നും ഉണ്ടാവില്ല.
ഇല്ല, അത് പിന്നെ പൂട്ടി അങ്ങനെ ശീലമായിട്ടുള്ളതല്ലേ.
എത്ര കിലോമീറ്റർ വരും ഈ വണ്ടി നിങ്ങളൊക്കെ വലിച്ചിട്ട്? എത്ര കിലോമീറ്റർ പോകും?
ഞങ്ങളിപ്പോൾ ഒരു പത്തിരുപത് കിലോമീറ്റർ വന്നാൽ അയച്ചു കൊടുക്കും, ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് കൊടുക്കും.
റെസ്റ്റ് കൊടുക്കും. ഇവരെ ഭക്ഷണം ശരിക്കും എന്താണ്?
ഭക്ഷണം പരുത്തിക്കുരു, പിന്നെ ഗോതമ്പ് തവിട്, പിന്നെ കോറ, മുതിര,
മുതിര, അങ്ങനെ എനർജി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുക്കും അല്ലേ?
എനർജി ഉള്ള ഭക്ഷണം കൊടുക്കും.
ഇതിന്റെ റൈസിങ് അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ?
ഇതിൻ്റെ റേസിങ് തമിഴ്നാട് ഭാഗത്താണ് റേസിങ് നടക്കുന്നത്.
തമിഴ്നാട് നിങ്ങൾ പോകാറുണ്ടോ?
തമിഴ് ഞങ്ങൾ കൊണ്ടുപോകാൻ ഞങ്ങൾ ഇതേപോലെ തിരുമൂർത്തിമല പറഞ്ഞ സ്ഥലമുണ്ട് നമ്മുടെ ആനമലയും കഴിഞ്ഞ് പോയിട്ട്.
ആ തമിഴ് ഉം ഉം
അപ്പോൾ അങ്ങോട്ടൊക്കെ ഇവിടുന്ന് മുന്നേ ഈ അച്ഛനൊക്കെ കാളവണ്ടിയുള്ള ടൈമിൽ ഇവിടുന്ന് ഞങ്ങൾ ഇവിടുന്ന് നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. അത് കർക്കിടക മാസത്തിലാണ് അവിടെ പരിപാടി. ഒരു കാട്ടിൻ്റെ ഉള്ളൊരു അമ്പലമാണ്. അവിടെ ഒരുപാട് വണ്ടികൾ വരും, ആയിരക്കണക്കിന് വണ്ടികൾ വരും. തമിഴ് തമിഴ്നാട്ടിൽ നിന്നും അതുപോലെ കേരളത്തിൽ നിന്നും അവിടുന്ന് നെന്മാറ ഭാഗത്ത് അവിടെയൊക്കെ വണ്ടികളുണ്ട്.
വണ്ടികളുണ്ടാവും. ആ
നെന്മാറ, Kollengod, ചാമ്പ്രച്ചള്ള, പിന്നെ ആ ഭാഗത്തൊക്കെ ഉണ്ട് വണ്ടികൾ.
ആ Kollengod കാള വണ്ടികളുണ്ട്.
ആ Kollengod ഭാഗത്തൊക്കെ ഉണ്ട്.
ആ
ആ വണ്ടികളൊക്കെ അങ്ങോട്ട് കൂട്ടി പോകും.
പോകും, അങ്ങനെ നടത്തി
അവിടെ നടത്തിയിട്ട് പോകും. പിന്നെ പോണ വഴിക്ക് ചിലവർ ക്രൈസ് ഓരോ ഓട്ട മത്സരങ്ങൾ വയ്ക്കുക, അങ്ങനെയൊക്കെ തന്നെ.
അങ്ങനെയൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ട്. നമ്മളെ കേരളത്തിലില്ല അല്ലേ?
അങ്ങനെ തന്നെ കേരളത്തിലില്ല. ഈ തമിഴ്നാട് ഭാഗത്താണ് ഏറ്റവും കൂടുതൽ റേസിങ്.
ഇല്ല. അപ്പൊ അതിനൊക്കെ നല്ല നല്ല പ്രൈസ്
മധുര ഭാഗത്താണ് ഏറ്റവും കൂടുതൽ റേസിങ് നടക്കുന്ന സ്ഥലം.
റേസിങ് എടുക്കണം,
അവിടെ ഓരോ ഫസ്റ്റ് വന്ന കന്നിന് ഒരു പത്ത് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ അങ്ങനെയൊക്കെയാണ് റേസിങ്. കിലോമീറ്ററാണ്.
റേസിങ് ഉണ്ടാവുക. ആ
ഫസ്റ്റ് വന്ന ഒരു ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ.
അത് കൂട്ടായിട്ട് ഒന്നിച്ച് ഒരു ഗ്രൗണ്ടിൽ ഒന്നിച്ച്
അതൊരു പത്ത് പതിനഞ്ച് ജോഡി ഗ്രൗണ്ടല്ല, നമ്മുടെ മെയിൻ റോഡ് കൂടെ തന്നെ. ആ മെയിൻ റോഡ് കൂടെ അവിടെ ഗവൺമെൻറ് സപ്പോർട്ടാണ്.
ആ മെയിൻ റോഡ് കൂടെ തന്നെ സപ്പോർട്ടാണ്. ആ
സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് അടിസ്ഥാനത്തിൽ പോലീസുകാരൊക്കെ വണ്ടികൾ ബ്ലോക്ക് ചെയ്തിട്ടാണ് അവിടെ റേസിങ് നടത്തുക.
ബ്ലോക്ക് ചെയ്തിട്ട് ആ ഇതിന് നമ്മളെ ഉത്സവത്തിന്റെ പോലെ തന്നെ ഒരു സംഭവങ്ങൾ വേല വരുന്ന സമയത്ത് ബ്ലോക്ക് ചെയ്യുമല്ലോ, അതുപോലെ.
അതിന് ആ അവിടെ വണ്ടികൾ കംപ്ലീറ്റ് ബ്ലോക്ക് ചെയ്തിട്ടാണ് അവിടെ പത്ത് കിലോമീറ്റർ എട്ട് കിലോമീറ്റർ റേസിങ് വെച്ച് അവിടെ പ്രൈസും മര്യാദയ്ക്കുണ്ട്. അതാണ് അവിടെ ഇവിടുന്ന് നമ്മൾ റേറ്റ് അവർ റേറ്റ് കമ്മിയായിട്ട് കാളയെ മേടിച്ച് പോവും. അവിടെ ഒരു പ്രൈസ് ചാടിയാൽ ഇവിടുന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഞങ്ങളൊരു കാള മേടിച്ചുകൊണ്ട് ഇപ്പോൾ എട്ട് ലക്ഷത്തിന് വെച്ച് കൊടുക്കണില്ല.
ആ കാള കിട്ടി കൊടുക്കില്ല. ആ
അവിടെ ചെന്ന വശം തന്നെ ഞാൻ കൊണ്ടുപോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവിടെ റേസിങ്ങിന് ഇറക്കിയപ്പോൾ തന്നെ തേർഡ് പ്രൈസ് ആ കളയ്ക്ക്.
തേർഡ് പ്രൈസ് കിട്ടി. ആ
അത് കഴിഞ്ഞ് പിറ്റത്തെ റേസിങ്ങിന് സെക്കൻഡ് പ്രൈസായി, പിറ്റത്തെ റേസിങ്ങിന് ഫസ്റ്റ് പ്രൈസായി.
ഫസ്റ്റ് പ്രൈസായി.
അപ്പോൾ കാള മാർക്കറ്റ് കൂടി. അപ്പോൾ റേസിങ് പ്രൈസ് വരുമ്പോൾ ക്യാഷ് പ്രൈസ് കൂടുതലാണ് അവിടെ.
മാർക്കറ്റ് കൂടുതലാണ്.
ഇവിടെ അതിനുള്ള ഇവിടെ ചിലവർ നമ്മുടെ ഈ ഭാഗത്ത് കൂടെ പൂട്ടിക്കൊണ്ട് നടക്കുമ്പോഴേ നിങ്ങൾക്ക് ഭ്രാന്താണ് ചെക്കന്മാരെ. ആ പക്ഷേ Palakkad ഭാഗത്തുള്ളവർക്കറിയാം അതിൻ്റെ വണ്ടികളുടെ ആ പിന്നെ ഇതിനൊക്കെ ചിലപ്പോൾ വണ്ടി ഓടുമ്പോൾ Palakkad ഭാഗത്ത് കൂടെ നമ്മൾ വണ്ടി പൂട്ടി പോവുകയാണെങ്കിൽ ഇപ്പോൾ അവിടെ നിന്ന് ഓപ്പോസിറ്റ് ഒരു വണ്ടി വരണമെങ്കിൽ ആ വണ്ടി ഒതുക്കി തരും.
ഭ്രാന്താണ് വട്ടാണ് എന്ന് പറയും. ഇത് ഇതിന്റെ ആ ഇതൊരു കമ്പം തന്നെയാണ്. സൈഡാക്കി തരും. അതെ,
ഇവിടെ അങ്ങനല്ല, ഇവിടെ നേരെ റോങ് സൈഡ് കയറ്റി പിടിക്കുകയും ചെയ്യുക.
കയറ്റി പിടിക്കും. കാളകളെ ഓടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സൈഡാവാൻ വേണ്ടിയിട്ട്
ആ അല്ല, അവർ അവർക്കെതിരെ കൗതുകം, അവർ റോങ് സൈഡ് കയറ്റി പിടിക്കും.
കയറ്റി പിടിക്കും.
അതന്നെ
ഇതില് പിന്നെ ഇതിന് നല്ല ഭാരിച്ച ചെലവുകളൊക്കെ വരുന്നുണ്ടോ?
ചിലവ് നല്ല ചിലവ്. ഒരു ദിവസം ഒരു പത്ത് മുന്നൂറ്റമ്പത് രൂപയുടെ മുന്നൂറ്റമ്പത് നാനൂറ് രൂപയുടെ ഒരു മീഡിയം തീറ്റ കൊടുക്കണമെങ്കിൽ വേണം.
മുന്നൂറ്റമ്പത് രൂപ നാനൂറ് രൂപ ഒരു ദിവസം ചെലവാണ് കമ്പം കൊണ്ട് തന്നെ അല്ലേ?
കമ്പം കൊണ്ട് തന്നെ, വേറെ വേറെ ഒന്നുമല്ല.
അല്ല ചെലവ് നോക്കിയാൽ ഇത് നടക്കൂല, നിർത്തൂല.
ചിലവ് നോക്കിയിട്ടാണെങ്കിൽ ഇവരെ നിർത്തില്ല നിർത്തില്ല.
ആ ആ കമ്പം തന്നെയാണ്.
ചിലവ് നോക്കിയിട്ടല്ല, കമ്പത്തന്നെ.
സുഹൃത്ത് എന്താ
ഞാൻ വർക്ക്ഷോപ്പാണ്
വർക്ക്ഷോപ്പ്. അപ്പൊ അവര് പിന്നെ പൊതുവെ ഇത് ഈ കമ്പം ഇങ്ങനെ നേർച്ചക്കൊക്കെ പോകുക അല്ലെങ്കിൽ പൈസ വാങ്ങിക്കുക എന്നുള്ളതല്ല, അതല്ല ഇതിന്റെ ക്രൈസ്.
പോണു. അല്ല, അതൊന്നല്ല, ഒരു കമ്പം നമുക്ക് ഓരോരുത്തർക്ക് ചിലർക്ക് മൊബൈലിനോടാവും, ചിലർക്ക് ഓരോ വണ്ടിയോടാവും, വണ്ടി ഭ്രാന്തന്മാരെന്ന് പറഞ്ഞിട്ടില്ല.
അല്ല ഇത്രയും കിലോമീറ്ററുകൾ ഓടിച്ചു വന്നിട്ട്. അതെ അതെ അതെ, കാളപ്രാന്ത്
അതേപോലെ ഞങ്ങൾക്കുള്ള കമ്പം ഇതിനോടാണ്, കാളയോടാണ് കമ്പം, നാൽക്കാലികളോട്.
നാൽക്കാലികളോട് ഇവരെങ്ങനെ തേച്ച് മിനുക്കി ഉഷാറായി ഇങ്ങനെ കൊണ്ട് നടക്കും അല്ലേ?
അതന്നെ
മുന്നൂറ്റമ്പത് നാനൂറൊന്നും ചെലവ് വന്നാലൊന്നും ഒരു വിഷയമല്ല, കാര്യങ്ങൾ നടക്കുക അല്ലേ?
കാര്യം.
അയാൾക്ക് കുറച്ചൊക്കെ പേടിയുണ്ട് തോന്നുന്നുണ്ട്, പേടിയുണ്ട്, പക്ഷെ
അത് കുറച്ച് പേടിയുള്ളതാണ്. ഈ അവിടെ ഈ തമിഴ്നാട്ടിൽ കാട്ടിൽ നിന്നായിരുന്നു. കാട് പറഞ്ഞാൽ റബ്ബർ മറ്റേ തെങ്ങും തോപ്പിൽ ആ ആൾക്കാരെ കാണുമ്പോൾ ഭയങ്കര പേടിയാണ്.
ഭയങ്കര പേടിയാവും അല്ലേ?
ഇങ്ങൊരു പിന്നെ നാട്ടിൽ പഴകിയിട്ട് രണ്ട് കൊല്ലത്തോളമായി.
ആ
അതെ,
ആ കൊമ്പ് കട്ടായിണ്ടല്ലേ?
കൊമ്പ് മണ്ണിൽ കുത്തി കളിച്ചിട്ടേ.
നിങ്ങളെങ്ങനെ തമിഴ്നാട് പോയിട്ട് ഇത് ഇവരെ വാങ്ങുകയാണോ അതോ?
അത് തമിഴ്നാട്ടിൽ വാങ്ങിട്ടില്ല, നമ്മുടെ ഇവിടെ ഒന്നും ഉണ്ടാവില്ല അത്.
ഇല്ല, അവിടെ പോയിട്ട് അവിടെ പോയിട്ട് വാങ്ങിക്കും.
ഇല്ല ഇല്ല, തമിഴ്നാട് അവിടെ പോയിട്ട് എടുക്കണ്ട.
നല്ല റേറ്റ് ഒക്കെ വരുന്നുണ്ടോ?
പലതും പല റേറ്റ്. ഏഴില് ഇപ്പം ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്ന ഒരു കാള എഴുപത്തയ്യായിരം രൂപയ്ക്ക് ഞങ്ങൾ കൊടുത്തതാണ്.
കൊടുത്ത്
തമിഴ്നാട് മധുരയിൽ ഇപ്പോഴും അവിടെ ഒരു ലക്ഷം രൂപയ്ക്കാണ് ഫസ്റ്റിൽ വന്ന ഫസ്റ്റ് പ്രൈസ്.
ആ
ഇപ്പോഴും കാള ഓടിക്കൊണ്ടിരിക്കും. എട്ട് ലക്ഷം രൂപയ്ക്ക് ചോദിച്ചിട്ട് അവർ കൊടുത്തില്ല. ഞങ്ങൾ വെറും എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്ത മൂരിയാണ്.
കൊടുക്കുന്നത് കൊടുത്തതാണ്.
ആ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്, തമിഴ്നാട് കൊണ്ടുപോകുന്നുണ്ട്.
ഇവിടുന്ന് അങ്ങോട്ടും കൊണ്ടുപോകുന്നുണ്ട്, തമിഴ്നാട്ടിലേക്കും കൊണ്ടുപോകുന്നുണ്ട് ഇവിടുന്ന് അല്ലേ?
ഞങ്ങൾ അവിടെ നിന്നും വാങ്ങുന്നുണ്ട്.
അവിടുന്ന് വാങ്ങുന്നുണ്ട്. നിങ്ങൾ കൊടുത്ത കാള എട്ട് ലക്ഷം രൂപക്ക് ചോദിച്ചിട്ട് കൊടുത്തത് ചോദിച്ചിട്ട് തന്നില്ല, കൊടുക്കണില്ല.
ചോദിക്കും, ഞങ്ങൾ വെറും എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുത്താണ്. ഇപ്പോൾ എട്ട് ലക്ഷം രൂപയ്ക്ക് ചോദിച്ചിട്ടും കൊടുക്കണില്ല.
അതാണ് കേട്ടോ. ഇതൊരു ഒരു പിന്നെ ഒരു ഭാഗ്യവരയും കൂടിയാണിത് അല്ലേ?
അതെ അതെ.
ഇവരെ ഓട്ടോ കാര്യങ്ങളൊക്കെ വരുന്നത് ശരിക്കും കാളപൂട്ടിൻ്റെ ഒക്കെ ഒരു
ഇത് ഓട്ടം ഓരോരുത്തരെ ഞാൻ കാളപ്പൂട്ട് പെരിന്തൽമണ്ണ ഭാഗത്ത് കാളപ്പൂട്ടുള്ളതാണല്ലോ.
കാളപൂട്ടുണ്ട്, അതിൻ്റെയൊക്കെ ഒരു ഒരു ഇതാണ്.
ഞങ്ങളുടെ ഈ ഭാഗത്ത് ഇതാണ് prize.
ആ ആ അതിൻ്റെയൊക്കെ ഒരു ലെവൽ തന്നെയാണ് അല്ലേ? ഏതായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Okay, thank you.
ഇനിയും എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് കാണാം.
Okay okay.
ഞങ്ങളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ നിങ്ങൾ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കണം കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാം.